ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബനാന ഫേസ് പാക്കിനെ കുറിച്ചാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബനാന എടുത്തിട്ടുണ്ട്. ഇത് റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഒരു പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പേസ്റ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു രണ്ട് മൂന്ന് ദിവസം വരെ സൂക്ഷിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള അളവ് മാത്രം ആ സമയത്തേക്ക് എടുത്തിട്ട് പേസ്റ്റാക്കി എടുത്താൽ മതിയാകും. ഇതിപ്പോൾ ഇത്രയും പേസ്റ്റ് നമുക്ക് വേണ്ടി വരില്ല. ഇതിന് ഏകദേശം ഒരു ഒരു സ്പൂണോളം മാത്രം മതിയാകും. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഒരു അര മുറി പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ റോബസ്റ്റ പഴം അല്ലാതെ നിങ്ങൾക്ക് പാളയംകോടൻ പഴമോ അല്ലെങ്കിൽ പൂവമ്പഴം വെച്ച് ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്നത് തേനാണ്. അപ്പം ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ മുഖത്തിൽ നല്ല തിളക്കം കിട്ടുന്ന അതുപോലെ ചുളിവുകളൊക്കെ പോകാനുള്ള ഫേസ് പാക്ക് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബനാനയുടെ ഒരു പേസ്റ്റ് ഉണ്ടാക്കണം. അപ്പൊ അതിനായിട്ട് നമ്മൾ മുറിച്ചു വെച്ചിരിക്കുന്ന പഴത്തിന്റെ പീസുകൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പൊ നമ്മുടെ ബനാന പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഇനി നമുക്ക് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബനാന പേസ്റ്റിൽ നിന്ന് ഒരു സ്പൂണാണ്. അതായത് തേനിന്റെയും ഈ പേസ്റ്റിന്റെയും അളവ് വൺ is to one ആണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ പ്രത്യേകിച്ച് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. തേനും അതുപോലെ തന്നെ പഴവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മുഖത്തും കഴുത്തിലും തേച്ച് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം വെച്ച് ഇത് മുഖത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഇത് മുഖത്ത് തേച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ബാക്കി വരുന്ന ഈ പേസ്റ്റ് ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പം ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യുമ്പോൾ ഒരു അടുത്ത ഒരു പ്രാവശ്യത്തെ കൂടി മാത്രമുള്ളത് നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അതായത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇത് നന്നായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ഒരു രണ്ട് പ്രാവശ്യത്തേക്കുള്ളത് മാത്രം നിങ്ങൾ അരച്ചു വെക്കുക. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ അരച്ചു വെക്കാതിരിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളത് മാത്രം അറ്റ് എ ടൈമിൽ അരച്ചു വെക്കുക. അപ്പം ഈ ഒരു മിക്സ് അതിനുശേഷം നിങ്ങൾക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചോ മുഖത്തും കഴുത്തിലും തേച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.